എല്ലാവർക്കും നമസ്കാരം. ട്രഡീഷണൽ ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഉപബോധ മനസ്സിനെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഭൗതിക ശരീരത്തിന് ഒരു ഭൗതിക മനസ്സ് ഉള്ളതുപോലെ നമ്മുടെ ആത്മാവിൻ്റെ മനസ്സാണ് ഉപബോധ മനസ്സ്. ഈ ആത്മാവ് എത്ര ജന്മങ്ങൾ എടുത്തിരിക്കുന്നോ അത്രയും ജന്മങ്ങളിലെ അനുഭവങ്ങളും ഓർമ്മകളും എല്ലാം ഈ ഉപബോധ മനസ്സിൽ സ്റ്റോർ ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ ഈ ജന്മത്തിൽ താൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യവും ഉപബോധ മനസ്സിലുണ്ട്. ഭൂമിയിൽ മനുഷ്യനായി ജന്മമെടുക്കുന്നത് മൂന്ന് കാര്യങ്ങൾക്കായാണ്. കഴിഞ്ഞ ജന്മത്തിലെ നല്ലതോ മോശമോ ആയ കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കുന്നതിനായി ജന്മമെടുക്കുന്നു. കഴിഞ്ഞ ജന്മങ്ങളിൽ ഒരുപാട് ചീത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ച് അതേസമയം പുതിയ ദുഷ്കർമ്മങ്ങൾ ചെയ്തു വെക്കാതെ നോക്കുകയും വേണം. അങ്ങേയറ്റം മനസ്സംയമനത്തോടെ വരുന്ന കാര്യങ്ങൾ നേരിട്ട് അത് നേരിടാനുള്ള ക്ഷമയും ധൈര്യവും തരുന്നതിനായി ഈശ്വരനെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. പ്രാർത്ഥനയ്ക്ക് അതിയായ ശക്തിയുണ്ട്. നിങ്ങളെ ഈശ്വരൻ സഹായിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഇനി നല്ല കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ ഫലം പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് ഉറപ്പായും ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ഒരു നല്ല ജീവിതം തരും. അപ്പോഴും ഈശ്വരന്റെ നീതി കൈവിടാതെ, തെറ്റായ കർമ്മങ്ങൾ ചെയ്യാതെ, നല്ല ജീവിതത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ട് വഴി പിഴയ്ക്കാതെ ശ്രദ്ധിക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ജന്മമെടുക്കുന്നത് മൂന്ന് കാരണത്താലാണ് എന്നത്. ഒന്ന്, കഴിഞ്ഞ ജന്മത്തിലെ നല്ലതോ മോശമോ ആയ കർമ്മങ്ങളുടെ കടം വീട്ടാൻ. രണ്ടാമത്, തൻ്റെ പ്രിയപ്പെട്ട മനുഷ്യരെ സഹായിക്കാനായി ആത്മാക്കൾ ഭൂമിയിൽ ജന്മമെടുക്കാറുണ്ട്. മൂന്ന്, ഒരു പ്രത്യേക ഉദ്യമത്തിനോ അല്ലെങ്കിൽ ഒരു നിയോഗത്തിനോ ആയി ഒരുപാട് പേരുടെ നന്മയ്ക്കായി ഉയർന്ന ആത്മാക്കൾ ഭൂമിയിൽ ജന്മമെടുക്കുന്നു. ഇത്തരത്തിലുള്ള പിറവികളെയാണ് നാം അവതാരങ്ങളായി പറയുന്നത്. ഇങ്ങനെ ഭൂമിയിൽ പിറക്കുമ്പോൾ താൻ എവിടെ പിറന്നാലാണ് ഇത്തരം ഇത്തരം അനുഭവങ്ങളിലൂടെയെല്ലാം സഞ്ചരിക്കുക, തുടർന്ന് സ്വയം ആത്മീയമായി തനിക്ക് ഉയരാൻ കഴിയുക എന്നെല്ലാം ഭൂമിയിൽ പിറക്കാൻ പോകുന്ന ആത്മാവ് പരിശോധിക്കുന്നു. അതുപ്രകാരം തനിക്ക് വേണ്ട ഗർഭം ഈ ആത്മാവ് നിശ്ചയിക്കുന്നു. അങ്ങനെ ഗർഭത്തിൽ പ്രവേശിക്കുന്നു. ഗർഭാവസ്ഥയിലും ആ കുഞ്ഞ് പിറന്ന് ഒരു വയസ്സ് വരെയും നിരന്തരം ഈശ്വരനുമായി പരലോകവുമായി അതിന് കണക്ഷനുണ്ട്, കോണ്ടാക്റ്റുണ്ട്. ആ ഒരു കൊല്ലവും തൻ്റെ മാതാപിതാക്കളെയും തൻ്റെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെയും ആ കുഞ്ഞ് നിരീക്ഷിക്കുന്നു. ഇനി ശരിയല്ലാത്ത പക്ഷം തൻ്റെ തീരുമാനം തെറ്റായിപ്പോയി എന്ന് തോന്നുന്ന നേരം ആ കുഞ്ഞ് തിരിച്ച് പരലോകത്തിലേക്ക് പോകാനുള്ള തീരുമാനമെടുക്കുന്നു. ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേക്കും പതിയെ പതിയെ ഉപബോധ മനസ്സ് ഓർമ്മകൾ മറന്നു തുടങ്ങുന്നു. സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും ആ കുഞ്ഞ് ഭൗതിക ലോകത്തിലെ ഭാഷ, സംസാരം, സംസ്കാരം അതിൻ്റെ മായികമായ ലോകത്തേക്ക് പിച്ച വെച്ച് തുടങ്ങുന്നു. അച്ഛനമ്മമാർ വാങ്ങിക്കൊടുക്കുന്ന കളിപ്പാട്ടങ്ങൾ തൊട്ട് ഭക്ഷണം മുതൽക്ക് പുതിയത് പുതിയത് പരീക്ഷിക്കാനുള്ള ത്വര കുട്ടികളിൽ ഉണ്ടാകുന്നു. വളർന്നു തുടങ്ങുമ്പോൾ വീട്ടുകാരും അയൽക്കാരും പരിചയപ്പെടുന്ന എല്ലാവരും ആ കുട്ടികളിൽ ഒരു ക്യാരക്ടർ രൂപാന്തരപ്പെടാൻ കാരണമാകുന്നു. ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ആ കുട്ടിയുടെ ജീവിതം എങ്ങനെയായി തീരുമെന്ന് നിശ്ചയിക്കുന്നു. ഇതിനിടയ്ക്ക് ഉപബോധ മനസ്സ് പലതും പറയാൻ ശ്രമിക്കും, അത് ചെയ്യരുത്, ഇത് ചെയ്യൂ എന്നെല്ലാം. പക്ഷെ അത് തിരിച്ചറിയാൻ കുട്ടിക്ക് ആവാത്ത പക്ഷം ഒന്നും ചെയ്യാനാവാതെ ഉപബോധ മനസ്സ് ഉറക്കത്തിലേക്ക് പോകുന്നു. അവിടെയാണ് ഒരു നല്ല കുടുംബം, അച്ഛനമ്മമാർ എന്നിവരുടെ പ്രാധാന്യം. കാരണം അവർ കുഞ്ഞുങ്ങളെ ഈശ്വര വിശ്വാസത്തോടെ നല്ല മൂല്യങ്ങൾ പറഞ്ഞു വളർത്തുന്നു. ആ തരത്തിൽ വളരുന്ന കുഞ്ഞിന്റെ ഉപബോധ മനസ്സ് കുറച്ച് ഉണർവോടെ ഇരിക്കും. ഉപബോധ മനസ്സിന് കഴിഞ്ഞ ജന്മത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും എല്ലാം അറിയാമെങ്കിലും ഭൂമിയിൽ പിറവിയെടുക്കുമ്പോൾ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമുള്ള ഓർമ്മകൾ മായ്ച്ചു കളഞ്ഞ ശേഷമാണ് ജനിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഭൂമിയിൽ ജീവിക്കുക എന്നത് വളരെ ദുർഘടമായിരിക്കും. ഉപബോധ മനസ്സ് പറയുന്നത് എപ്പോഴും ഭൗതിക മനസ്സിന് ഇഷ്ടപ്പെടാറില്ല. ഉദാഹരണത്തിന്, ആരോടും ദേഷ്യപ്പെടരുത്, വഴക്കിടരുത്, ക്ഷമ ശീലിക്കണം എന്ന് പറഞ്ഞാൽ ഭൗതിക മനസ്സ് എന്തെങ്കിലും ഒരു കാരണം നിരത്തി ആളുകളോട് വഴക്കിന് ചെല്ലാറില്ലേ? എന്തിന് രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ ഉപബോധ മനസ്സ് പറഞ്ഞാൽ പുതച്ചു മൂടി കിടക്കാനാണ് ഭൗതിക മനസ്സ് പറയുന്നത്. അങ്ങനെ ഉപബോധ മനസ്സുമായി എപ്പോഴും യുദ്ധത്തിലാണ് ഭൗതിക മനസ്സ്. വളരെ ഉയർന്ന തലത്തിലുള്ള കുറച്ച് ആത്മാക്കൾക്ക് മാത്രമേ ഉപബോധ മനസ്സ് കൊണ്ട് ഭൗതിക മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കൂ. ഈ ആത്മാക്കൾക്ക് അതീന്ദ്രിയ ജ്ഞാനം ഉണ്ട്. അവരിൽ ചിലർക്ക് തങ്ങളുടെ ഭൂമിയിലെ മുജ്ജന്മത്തെക്കുറിച്ച് ഓർമ്മയുണ്ടായിരിക്കും. ചിലർ അവരുടെ യഥാർത്ഥ ഭവനമായ പരലോകത്തെക്കുറിച്ചും ഓർമ്മിച്ചേക്കാം. എന്നാൽ അത് വളരെ അപൂർവമാണ്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളെ ഓർമ്മിക്കാൻ അനുവദിക്കാത്തത്? ഉപബോധ മനസ്സ് നിങ്ങളത് അറിയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ ഭൂമിയിലേക്ക് വന്നത് പുതിയ അനുഭവങ്ങളിലൂടെ, പരീക്ഷണങ്ങളിലൂടെ കർമ്മം ചെയ്ത് തീർക്കാനാണ്. എല്ലാം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാകും. മാത്രമല്ല, ജീവിതത്തിൽ അപ്പോൾ പുതുമ ഉണ്ടായിരിക്കുകയുമില്ല. നിങ്ങളൊരു യന്ത്രം പോലെ ജീവിക്കും. നിങ്ങളുടെ കർമ്മം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലെ ജീവിതം വിരസമായിരിക്കും. ഭൂമിയിലെ ചില യോഗികൾക്കും പുണ്യാത്മാക്കൾക്കും നീണ്ട കാലയളവിൽ ധ്യാനിക്കാനുള്ള കഴിവുണ്ട്. അവരുടെ ഉപബോധ മനസ്സ് കൂടുതൽ കൂടുതൽ തുറക്കാനും അവരുടെ ഉപബോധ മനസ്സുകൊണ്ട് ഭൗതിക മനസ്സിനെ നിയന്ത്രിക്കാനും അവർക്ക് കഴിയും. അവർ നിങ്ങളിൽ മിക്കവരെയും പോലെ ഭൗതിക മനസ്സിന്റെ അടിമകളല്ല. നിങ്ങൾ നിങ്ങളുടെ ഭൗതിക മനസ്സിന്റെ അടിമകളാവരുത്.
നിങ്ങൾ നിങ്ങളുടെ ഭൗതിക മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് നിങ്ങളെ തിന്മയിൽ നിന്നും കൂടുതൽ തിന്മയിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾ മരിച്ച് ഭൂമി വിടുമ്പോൾ ഭൗതിക മനസ്സ് ദേഹത്തോടൊപ്പം മരിക്കുന്നു. നിങ്ങളുടെ ഭൗതിക മനസ്സ് നിങ്ങളെ അത് ഇച്ഛിക്കും പോലെ പ്രവർത്തിക്കുന്ന ഒരടിമയാക്കാൻ വളരെ ഉത്സാഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് അതിനെ ഒരിക്കലും ജയിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ ഉപബോധ മനസ്സിനോട് ചേർന്ന അനശ്വരമായ ആത്മാവാണ്. പിന്നെ എങ്ങനെ ദുർബലമായ ഭൗതിക മനസ്സിനെ നിങ്ങളുടെ മാസ്റ്ററാവാൻ അനുവദിക്കും? അതിനെ നിയന്ത്രിക്കാൻ കഴിയാത്തത്ര ദുർബലനും നട്ടലില്ലാത്തവനുമാണോ നിങ്ങൾ? ഇപ്പോൾ മുതൽ ഇത് ഓർമ്മിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങൾ. അതുകൊണ്ട് ഒരിക്കലും ഭൗതിക മനസ്സിനെ നിങ്ങളുടെ മാസ്റ്ററാവാൻ അനുവദിക്കരുത്. നിങ്ങളായിരിക്കണം നിങ്ങളുടെ മാസ്റ്റർ. നമ്മുടെ കഴിഞ്ഞുപോയ ജന്മങ്ങളിൽ നമ്മൾ നിരവധി പ്രാവശ്യം അനുഭവങ്ങൾ നേടാനും ആത്മാവിനെ ശുദ്ധീകരിച്ച് ഉയർന്ന തലത്തിലെത്താനുമായി ഭൂമിയിൽ ജനിച്ചു. നമ്മുടെ എല്ലാ ജന്മങ്ങളെയും നാം ഓർമ്മിച്ചിരുന്നുവെങ്കിൽ അത് കൂടുതൽ അറിവ് നേടാൻ നമ്മെ സഹായിക്കുമോ എന്ന് ചോദിച്ചാൽ പലരും സഹായിക്കും എന്ന് ഉത്തരം പറയും. എന്നാൽ യഥാർത്ഥത്തിൽ ഇല്ല എന്നാണ്. കാരണം കഴിഞ്ഞുപോയ ജന്മങ്ങൾ നിങ്ങൾ ഓർമ്മിച്ചിരുന്നു എങ്കിൽ പിന്നെ വീണ്ടും ആ തെറ്റുകൾ നിങ്ങൾ ആവർത്തിക്കുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തെറ്റുകൾ വരുത്തുന്നതിലൂടെയും അത് തിരുത്തുന്നതിലൂടെയും ബുദ്ധിമുട്ടുകളെ അഭിമുഖീകരിക്കുന്നതിലൂടെയും നിങ്ങൾ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു. തെറ്റുകളും പ്രശ്നങ്ങളും വേദനയുമായി അല്ലാതെ നിങ്ങൾക്കൊരിക്കലും നല്ലതും ചീത്തയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവില്ല. അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജീവിതത്തിന്റെ ഉപയോഗം എന്താണ്? പരലോകത്തെപ്പറ്റിയും മുജ്ജന്മത്തെപ്പറ്റിയുമുള്ള ഓർമ്മകളോടെയാണെങ്കിൽ നിങ്ങളൊരു യന്ത്രം പോലെ ജീവിക്കും. നിങ്ങളുടെ പരീക്ഷണങ്ങളോടും പരിശീലനങ്ങളോടുമുള്ള പ്രതികരണം സ്വാഭാവികമായിരിക്കില്ല. നിങ്ങളുടെ തിരഞ്ഞെടുക്കലുകൾ വളരെ പ്രീ പ്ലാൻഡ് ആയിരിക്കും. അവ നിങ്ങളുടെ ഉള്ളിലുള്ള അവസ്ഥയുടെ മുന്നേറ്റമായിരിക്കില്ല. ഭൂമിയിൽ ഓരോരുത്തരും സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ സന്തോഷം എന്താണെന്ന് അവർ അറിയുന്നുണ്ടോ? ഇല്ല. സന്തോഷം എന്ന് പറഞ്ഞാൽ ധാരാളം പണം, സുഖസൗകര്യങ്ങൾ, ആഡംബരങ്ങൾ, പ്രശസ്തി എന്നിവയെല്ലാമാണെന്ന് ഭൂമിയിലെ ആളുകൾ വിചാരിക്കുന്നു. ഈ വസ്തുക്കളൊന്നും യഥാർത്ഥ സന്തോഷം തരുന്നില്ലെന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നത് യഥാർത്ഥ സ്നേഹം, പ്രകൃതിയുടെ സൗന്ദര്യം, കലർപ്പില്ലാത്ത ചിരി, പുഞ്ചിരി, നിസ്വാർത്ഥമായി മറ്റുള്ളവരെ സഹായിക്കുക, ഒരു ഉയർന്ന തലത്തിൽ എത്തുന്നതിനായി ആത്മാവിനെ ശുദ്ധീകരിക്കുക എന്നിവയിൽ നിന്നുമാണ്. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിച്ച് ഉയർന്ന തലത്തിലെത്തുന്നത് തെറ്റുകൾ ചെയ്യുന്നതിലൂടെയും നിങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിയുന്നതിലൂടെയുമാണ്. അത് എങ്ങനെ നിങ്ങൾ തെറ്റ് തിരുത്തുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, ബുദ്ധിമുട്ടുകളെ അഭിമുഖീകരിക്കുന്നു എന്നതിനെയും ആശ്രയിച്ചിരിക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം നിങ്ങൾ ദൈവികമായ നേരായ മാർഗത്തിലൂടെയാണോ ചെയ്യുന്നത് അതോ ചീത്ത വഴിയിലൂടെയാണോ ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു.
ഉദാഹരണമായി, നിങ്ങൾ തെറ്റ് ചെയ്യുകയും അത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ നിങ്ങളത് തിരുത്തണം. നിങ്ങളെ ഭൂമിയിലേക്ക് അയച്ചത് അനുഭവങ്ങൾ നേടാനും സ്വയം പരിശീലിപ്പിക്കാനും നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാനുമാണ്. ഇത് നിങ്ങളെ ഒരു ഉയർന്ന നിലയിൽ എത്തിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ജീവിതത്തിലെ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അനീതികളെയും അഭിമുഖീകരിക്കണം. പരലോകത്തിലെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെയുള്ളവർ എല്ലാം ഓർമ്മിക്കുന്നു. അവരുടെ സ്മരണ ഭൂമിയിലുള്ളവരുടേതുപോലെ മായ്ക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവരുടെ പുരോഗതി വളരെ സാവധാനത്തിലാണ്. വേഗത്തിൽ ഒരു ഉയർന്ന തലത്തിലെത്താനായിട്ടാണ് ഭൂമിയിൽ എല്ലാവരും ജന്മമെടുക്കുന്നത്. എന്നാൽ അതിനു പകരം എല്ലാവരും ചെയ്യുന്നതോ താഴേക്ക് പതിക്കുകയും. എന്തുകൊണ്ടാണ് മനുഷ്യർ അവരുടെ യഥാർത്ഥ ഭവനമായ പരലോകത്തെക്കുറിച്ച് ഓർമ്മിക്കാത്തത് എന്ന് അത്ഭുതം തോന്നിയേക്കാം. പരലോകത്തെക്കുറിച്ച് ഓർമ്മിച്ചിരുന്നെങ്കിൽ നല്ലവരായ ആത്മാക്കൾ ഭൂമിയിൽ ജീവിക്കാൻ വെറുക്കും അല്ലെങ്കിൽ പേടിക്കും. എന്നാൽ ചീത്ത ആത്മാക്കൾക്ക് അത് ഉപകാരപ്രദമാണ്. കാരണം അവർ 1, 2, 3 എന്നീ മണ്ഡലങ്ങൾ എങ്ങനെയാണെന്ന് മറക്കുന്നു. പല പ്രാവശ്യവും തെറ്റ് ചെയ്യാതെ പോലും നിങ്ങളിൽ കുറ്റം ആരോപിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് ഈശ്വരനുള്ള വിശ്വാസം നഷ്ടമാവാൻ തുടങ്ങുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് തോന്നാറില്ലേ ഈശ്വരൻ ഉണ്ടെന്നത് സത്യമാണോ എന്ന്? അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവം അത് കാണിച്ചു തരാത്തത് എന്ന്? എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും പ്രാവശ്യം എന്നെ ഉപേക്ഷിക്കുന്നത് എന്ന്? എനിക്ക് അദ്ദേഹത്തെ ഏറ്റവും ആവശ്യമുള്ള സമയത്ത് അദ്ദേഹം എവിടെയും കാണപ്പെടുന്നില്ല. എന്തുകൊണ്ട് അദ്ദേഹം നീതി കാണിക്കുന്നില്ല? ഈശ്വരൻ നീതിമാനാണെങ്കിൽ എന്തുകൊണ്ട് ചീത്ത ആളുകളെ ഏറ്റവും ഉയർത്തിവെക്കുവാൻ അനുവദിക്കുന്നു? ദുഷ്ടന്മാർ വിജയിക്കുകയും നല്ലവർ കഷ്ടപ്പെടുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണിത്? നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഈ ചോദ്യത്തിനുള്ള മറുപടി ഇവിടെ പറയുന്നുണ്ട്. വാസ്തവത്തിൽ ഈശ്വരൻ ഉണ്ടോ? ഉണ്ട്. തീർച്ചയായും ഈശ്വരനുണ്ട്. അല്ലെങ്കിൽ ആരാണ് നിങ്ങളെ സൃഷ്ടിച്ചത്? ആരാണ് ഭൂമി സൃഷ്ടിച്ചത്? മരങ്ങൾ, പൂക്കൾ, പഴങ്ങൾ, കടൽ, പുഴ, മലകൾ എന്നിവയെല്ലാം സൃഷ്ടിച്ചത് ആരാണ്? രഹസ്യാത്മകമായ വഴിയിലൂടെ ദുഷ്ടാത്മാക്കൾക്ക് നീതി കൊടുക്കുന്നത് ആരാണ്? നിങ്ങൾക്ക് ആരാണ് സ്നേഹമുള്ള വികാരങ്ങൾ തന്നത്? ആരുടെ ദയയാണ് നിങ്ങളെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ എപ്പോഴും നിലനിർത്തുന്നത്? ഈശ്വരനില്ലെങ്കിൽ ആരാണ് ഇക്കാര്യങ്ങളെല്ലാം ചെയ്യുക? ഞാൻ തെറ്റ് ചെയ്യാത്തവനായിരുന്നു, എന്നിട്ടും എന്നെ കുറ്റവാളിയെന്ന് പറയുന്നു. ആ സമയത്ത് ഈശ്വരൻ എവിടെയായിരുന്നു? ഈ ചോദ്യത്തിന് അനവധി ഉത്തരങ്ങളുണ്ട്. അതിലൊന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായിരിക്കും. ഒന്ന്, നിങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കുറപ്പുണ്ടോ? ഒരുപക്ഷെ അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കുകയായിരിക്കും. 2, ചിലപ്പോൾ നിങ്ങൾ ആരെയെങ്കിലും കഷ്ടപ്പെടുത്തിയിരിക്കാം, അല്ലെങ്കിൽ മുജ്ജന്മത്തിലെ പാപത്തിന്റെ ഫലമാവാം നിങ്ങൾ അനുഭവിക്കുന്നത്. 3. നിങ്ങൾ എപ്പോഴും കൂടുതൽ ഉയർന്ന തലത്തിലെത്താൻ ആഗ്രഹിക്കുന്നു. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാതെ ഉയർന്ന തലത്തിലെത്താമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 4. നിങ്ങൾ ഈശ്വരഭക്തിയുള്ള ഒരാത്മാവാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ എപ്പോഴെങ്കിലും അപഗ്രഥിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ ചെയ്ത പ്രവർത്തികളെല്ലാം നിസ്വാർത്ഥവും ശരിയായതുമാണോ? വഞ്ചനയും കാപട്യവും സ്വാർത്ഥ ഉദ്ദേശവും ഇല്ലാത്തതുമായിരുന്നോ എന്ന് അറിയുക. സ്വാർത്ഥ ഉദ്ദേശത്തോടെ നിങ്ങളൊരു നല്ല കർമ്മം ചെയ്ത് സ്വർഗത്തിലെത്തുമെന്നും പ്രസിദ്ധനാകുമെന്നും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഈശ്വരൻ ക്ഷമിക്കുമെന്നും ഉള്ള വിചാരത്തോടെയാണോ നിങ്ങൾ ഈ കർമ്മം ചെയ്തത്? അത്തരത്തിലുള്ള നല്ല കർമ്മങ്ങൾ നല്ല കർമ്മങ്ങളെയല്ല. നിങ്ങൾ ലോകത്തെയും നിങ്ങളെയും വിഡ്ഢിയാക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയിലെ ആളുകൾ എല്ലായ്പ്പോഴും സ്വയം വിഡ്ഢികളാക്കപ്പെടുന്നു. മാത്രമല്ല, ഈശ്വരനെയും വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നു. അത് ഒരിക്കലും സാധ്യമല്ലാത്തതാണ്. 5. ഭൂമിയിലെ മിക്ക ആളുകൾക്കും പണം വളരെ അമൂല്യമാണ്. എന്തും അധികമാകുന്നത് നല്ലതല്ല. എല്ലാ തിന്മകളുടെയും മൂലകാരണം പണമാണെന്നും നിങ്ങൾക്ക് അറിയാം. പണം നിങ്ങളുടെ കാഴ്ചയെ അന്ധമാക്കുന്നു. പാവങ്ങളുടെ അഭ്യർത്ഥന ചെവിയെ ബധിരമാക്കുന്നു, ഹൃദയത്തെ കഠിനമാക്കുന്നു. നിങ്ങൾ ദയ, വിശ്വസ്തത, സത്യമായ സ്നേഹം, കുടുംബത്തോടുള്ള കടമ എല്ലാം പണം കൂടുതലായാൽ മറക്കുന്നു. 6. നിങ്ങൾ ആരെയെങ്കിലും എപ്പോഴെങ്കിലും തെറ്റിദ്ധരിക്കുകയോ തെറ്റായി നയിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഒരുപക്ഷെ അതായിരിക്കാം ഈ ശിക്ഷയുടെ കാരണം. 7. നിങ്ങൾ വളരെ പ്രശസ്തനാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ആ മോഹത്തിന് അടിമയായി ആരെയെങ്കിലും തെറ്റായി നയിച്ചിട്ടുണ്ടോ? ഉപദ്രവിച്ചിട്ടുണ്ടോ? 8. നിങ്ങളുടെ സ്വാർത്ഥ പ്രേരണയ്ക്കായി ആരെയെങ്കിലും നേരിട്ടോ പരോക്ഷമായോ ദ്രോഹിച്ചിട്ടുണ്ടോ? 9. ഒരു ദുഷ്ടമനുഷ്യനെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? ദുഷ്ടന്മാരോട് നന്നായി പെരുമാറുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കലാണ്. അത് നിങ്ങളെയും അവരുടെ പട്ടികയിൽ ചേർക്കും. സർവേശ്വരൻ ഒരിക്കലും ഒരാളോടും അനീതി കാണിക്കില്ല എന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ നിരപരാധിയാണെങ്കിൽ ഈശ്വരൻ അതിന് തെളിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് തെളിയിക്കും. നിങ്ങൾ ഈശ്വരന്റെ ശരിയായ വഴിയിലാണെങ്കിൽ മാത്രം. അത് ഉടനെ നടക്കില്ല. അതിന് മാസങ്ങളോ കൊല്ലങ്ങളോ ദശാബ്ദങ്ങളോ എടുത്തേക്കാം. എന്നാൽ ഈശ്വരൻ അത് തെളിയിക്കും. നിങ്ങൾ സ്വയം അപഗ്രഥിക്കുക. ഈ ചോദ്യങ്ങൾ ചോദിക്കുക. ഏതെങ്കിലും ഒരു ഉത്തരം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായിരിക്കുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ ബുദ്ധിമുട്ടുകളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഇതേ ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങൾ ഭൂമിയിലാണ്. നിങ്ങളുടെ ആത്മാവിന്റെ പരിശീലന സ്ഥലമാണ്. ഭൂമി ഉയർന്ന തലങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണ്. ഭൂമിയിൽ വസിക്കുന്നത് നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്തു തീർക്കാനും സത്കർമ്മങ്ങൾ ചെയ്യാനും നിസ്വാർത്ഥമായി മറ്റുള്ളവരെ സേവിക്കാനും പ്രിയപ്പെട്ടവരെ സഹായിക്കാനും നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരമായി കണക്കാക്കണം.
അപ്പോൾ നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുക? അനായാസ സഞ്ചാരമാണോ? മുള്ളുകളില്ലാത്ത പനിനീർ പൂവിൻ്റെ കിടക്കയാണോ? ഈ ദുഷ്ടലോകത്തിൽ നിന്നും കവിഞ്ഞൊഴുകുന്ന നന്മയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുക? നിങ്ങൾ പ്രശ്നങ്ങളെ പുഞ്ചിരിയോടുകൂടി ധൈര്യമായി നേരിടണം. നിങ്ങൾ തിന്മയോട് പൊരുതണം. നിങ്ങൾ ആത്മാവിനെ ശുദ്ധീകരിക്കണം. ഇതിനു വേണ്ടിയാണ് നിങ്ങൾ ഭൂമിയിൽ ജനിച്ചത്. എല്ലായ്പ്പോഴും ഇത് ഓർമ്മിക്കുക. ധൈര്യവും വിവേകവും ഉള്ളവരാവുക. ഈശ്വരൻ അനീതി കാണിച്ചു എന്ന് ഇന്ന് തോന്നിയേക്കാം. എന്നാൽ സർവശക്തനായ ഈശ്വരൻ ചെയ്തത് ശരിയാണെന്ന് ഒരു ദിവസം നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നല്ലതിനായിരുന്നു എന്ന്. ഇതിൽ ഒരു തെറ്റും ഉണ്ടാവാൻ വഴിയില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ആത്മീയമായി പുരോഗതിക്കായി ആത്മീയമായി ധാരാളം അറിവുകൾ നൽകുന്ന ഇനിയും വീഡിയോസ് ഒരുപാട് വരാനുണ്ട്. എല്ലാവരും ദയവായി കാത്തിരിക്കുക. അതുവരെ നന്ദി, സ്നേഹം.